ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ തുടങ്ങട്ടെ.
പണ്ടിവിടെയൊക്കെ ഉണ്ടായിരുന്ന ആളാ രാജു എന്ന് പറയും.
അപ്പോ ഊമ്പിച്ചു അല്ലേ?
വയ്യാണ്ടായില്ലേ? പോലീസ് വണ്ടി പോയാ മതി. പെയിൻ കില്ലറാ, വാങ്ങിച്ചു കഴിച്ചോ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇതിലും ഡോസിൽ ഞാൻ എഴുതുന്നുണ്ട്.
ഈ സാധാരണക്കാരൊക്കെ എന്ത് ചെയ്യൂലേ? നമുക്ക് സപ്ലൈ എക്സാമിന് കാണാലയാ. ഓക്കെ അളിയാ, ഓക്കേ.
എന്താടാ പണിയായിട്ടിറങ്ങിയാടാ? ആണേലേ വിട്ടോ, അല്ലേ തലയിലെ ആണി കയറും.
എന്നാ നീ കേട്ടടാ.
ഒരു മര്യാദ വേണ്ടേ?
കാലക്കി
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
മോനെ സവാരി ഗിരിഗിരി തോർത്തുമുണ്ട് നിവർത്തി തോട്ടിലെ വെള്ളത്തിൽ മാമനും മോനും കൂടെ പരൽമീനുകളെ പിടിച്ച് കളിച്ചിട്ടുണ്ടാവും. ആ ഈരിഴ തോർത്ത് വിരിച്ചാൽ സ്രാവിനെ കിട്ടുമെന്ന് വിചാരിച്ച് വെറുതെ നനയണ്ടോ? ഇത് കോർത്തേന.
നിനക്ക് ഭ്രാന്താണ് വേടാ പന്നി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്.
ഓളെ തല്ലുകൊള്ളി.
എന്നാ നീ ഇവിടെ ഞാനൊരു മൂവായിരം രൂപ വെച്ചിട്ടേ.
ആരോടാ പട്ടി?
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീത്ര ശല്യം. ഞാൻ പോട്ടെ.
നീഗ്രോ കള്ളൻ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
ആ കലിപ്പങ്ങട് പോയിട്ട് thanks അളിയാ.
എന്റെ ഒക്കെ തീർന്നോ?
ഏറെക്കുറെ.
എന്റെ തീർന്നിട്ടില്ല.
എന്നാ വാളിയാ, എഴുന്നേറ്റ് അടിക്കേ.
വേട്ട അവസാനിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
അയ്യോ, എന്താണ്ട് മറന്നല്ല. ആ കിട്ടിപ്പോയി.
അതുകൊണ്ട് പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ.
സാറേ, സാറിന്റെ ആ കയ്യിലെ മോതിരത്തിന്റെ പവറ് എന്റെ മനസ്സിലുണ്ട് കേട്ടാ. വരട്ടെ സാറേ.
ഈ ടീം ഏതാ?
ആ, അതാ പുതിയ പിള്ളേരാ.
അറുക പാർട്ടികളാ. മുരുക, പാർട്ടി കിടുക. എന്തേ?
സാരമില്ല.
തൊട്ടുപോകെ തന്നെ ഇടി കൊണ്ട് പഴുത്തിരിക്ക.
അത്രേ ഉള്ളൂ.
കൊച്ചിയിൽ നമുക്ക് ചെറിയൊരു കാർബാറോടെ ബാക്കിയുണ്ടല്ലോ, അതും കൂടെ ജോറുവാറാക്കാം.
മനസമാധാനമായിട്ടോടെടുത്തു. പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
നീയാള് ജോറ് തന്നെയാ, നീ എടുത്ത നിന്റെ പണി തന്നെയാന്ന്. എന്നാൽ എന്റെ പിള്ളേരെ മേത്ത് നീ വല്ലാണ്ടങ്ങ് നിറയും കളഞ്ഞു. ഇത് അതിനുള്ള സാലറി ഒന്നും കടാക്കി പോയിട്ട് ശീലമില്ല നിനക്ക്, അതുകൊണ്ടാടാ. വേറൊന്നും വിചാരിക്കരുത്. ഓളും മക്കളും നാട്ടിൽ പോയാലും കോട്ടയസിൽ കയറി നിന്നെ ചവിട്ടിക്കൂട്ടാൻ വന്നായിരുന്നു നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടോ? ഒരു ജോറ് ബാറ്, ഒരു ജോറ് ബാറ് ടീംസ് ആന്ന് കൂട്ടിക്കോ. ബാറ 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 കോട്ടിക്കണ്ണൻ.
നീ കണ്ടതെന്താണെന്ന് പറ.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
दम नहीं है क्या? हाँ? दम नहीं है क्या? हाँ?
Did you expect this? Hey, like you said, it's just a beginning.
കുറച്ച് ചോര മുഖത്തെറിച്ചിരുന്നെങ്കിൽ അറപ്പങ്ങ് മാറിയാണ്.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഒന്ന് കുനിഞ്ഞു. ഓ, ഏതോ ഒരു അജ്ഞാത ശക്തി. പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ, എന്തിനാ കുനിഞ്ഞത്?
നീ വരാൻ വേണ്ടി കുനിഞ്ഞതാ.
Wake up to reality.